എപ്പോഴും നമുക്കറിയേണ്ടത് സിമ്പിളായിട്ടല്ലേ, സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരുമോ അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ള കമൻസാണ് വരാറുള്ളത്. അപ്പോൾ അതേ സിമ്പിളായിട്ട് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് മെഷർ ചെയ്യാന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. കട്ടിങ് ഇല്ല, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, കട്ടിങ് ഇല്ല, ഓൺലി മെഷർമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോസായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് പല തവണകളായിട്ട് ഓരോ കാര്യങ്ങളും മിസ്സാവുന്നു കമൻസിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ല നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ യെസ് എന്നും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. യെസ് എന്ന് കമൻറ്റ് ചെയ്യാൻ നമ്മൾ കമൻസിനാണ് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കമൻസ് മസ്റ്റായിട്ട് ചെയ്യാൻ പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എവിടെ നിന്നാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർ കമൻസിലൂടെ ഇന്ന ഇന്ന സ്ഥലമാണ് എന്നൊക്കെ അറിയിക്കുമ്പോഴല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വേണം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് താല്പര്യം ഉണ്ടെന്നാണ് എനിക്കതിലൂടെ അറിയാൻ സാധിച്ചത്. അതായത് നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താണ് ഏറ്റവും വലിയൊരു കാര്യമാണ്. പുറത്തോട്ടൊന്നും പോവാതെ നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നോക്കിയിട്ട് ഈ ഒരു തയ്യൽ മെഷീൻ കൊണ്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കുക അല്ലെങ്കിൽ അതിനുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെന്താണ്, എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് ഭയങ്കര ക്രേസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസ് എടുക്കുന്നതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതും നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതും കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ കമൻസിനായിട്ട് അറ്റാച്ച് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ കമൻസ് വന്നിട്ടുള്ള ആ ഒരു വീഡിയോസ് റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതും നമ്മുടെ ഒരു എന്താ പറയുക വീഡിയോസ് കാണുന്നൊരു കൂട്ടുകാർ കമൻസ് എഴുതിയായിരുന്നു വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു ബ്ലൗസിന് മെഷർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നീളം നമ്മൾ നോക്കി, അതായത് നിങ്ങൾക്ക് എത്രത്തോളമാണോ ബ്ലൗസിന് നീളം വേണ്ടത്, അപ്പോൾ അതിനുള്ള നീളം. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇറക്കം കുറഞ്ഞ ബ്ലൗസായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉള്ള കുട്ടികൾ എല്ലാതരം ബ്ലൗസും യൂസ് ചെയ്യുന്നുണ്ട്, ഇറക്കമുള്ളതും യൂസ് ചെയ്യുന്നുണ്ട്, ഇറക്കം കുറഞ്ഞിട്ടുള്ളതും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പ്രിഫറൻസാണ് എത്രയാണ് ഇറക്കം വേണ്ടതെന്നുള്ളത്. ഞാൻ 16 ഇഞ്ചാണ് കേട്ടോ ഇറക്കം കൊടുത്തേക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിനൊക്കെ ഇറക്കം ഞാൻ 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിനൊക്കെ ഇറക്കം ഞാനൊരു 6 ഇഞ്ചോളം ഇറക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഞാനിത് ഇതുപോലൊന്ന് കർവ് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ് എത്രത്തോളം ഇറക്കം ഉണ്ട്, എത്രത്തോളം ഇറക്കം വേണമെന്നുള്ളത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ എന്താണ് 6 ഇഞ്ചോളം നിങ്ങൾക്ക് ഫ്രണ്ടിനൊക്കെ അല്ലെങ്കിൽ ഒരു 6 ഇഞ്ചോളം നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. സാരിയുടെ ബ്ലൗസൊക്കെ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഇറങ്ങിയാലും കുഴപ്പമില്ല, നല്ല ഭംഗിയാണ്. നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് വൈഡായിട്ടുള്ള മാലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലല്ലേ, അതൊക്കെ ഓരോരുത്തരുടെ എന്താണ് ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഷോൾഡർ ലെങ്ത്താണ് 7.5 ഇഞ്ചാണ് ഷോൾഡർ ലെങ്ത് എടുക്കുന്നത്. ആം ഹോൾ ഇറക്കവും ഞാൻ എടുക്കുന്നത് 7.5 ഇഞ്ചാണ്. അതിനുശേഷം നമ്മളിത് സ്ട്രൈറ്റ് ലൈൻ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സറീസൊക്കെ വാങ്ങുന്ന കടയിലുണ്ടല്ലോ ഇതുപോലുള്ള സ്ട്രൈറ്റ് സ്കെയിലും അതുപോലെ തന്നെ കർവ് വരയ്ക്കാനുള്ള സ്കെയിലൊക്കെ കിട്ടും കേട്ടോ. ആ ഒരു സ്കെയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മാത്രം, അത് നിങ്ങളുടെ ചോയ്സാണ്, വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ആം ഹോള് കർവും നെക്കിൻ്റെ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വരക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലും നമുക്ക് ആ ഒരു സ്കെയിൽ ഉണ്ട് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മളിത് വരഞ്ഞ് വരഞ്ഞ് ഏകദേശം അതിനെ ഒരു ഷേപ്പാക്കി എടുക്കും. അപ്പോൾ ഇത്രത്തോളമാണ് നമ്മൾ ഇപ്പം മെഷർ ചെയ്തിട്ടുള്ളത്. അതായത് നെക്കിൻ്റെ വിഡ്ത്ത്, നെക്ക് ഇറക്കം, ആം ഹോള്, അതുപോലെ തന്നെ ഷോൾഡർ ലെങ്ത് എടുത്തിട്ടുണ്ട്, ടോട്ടലായിട്ടുള്ള ഇറക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസാണ് അറിയേണ്ടത്. 10 ഇഞ്ചാണ്, അതായത് ടോട്ടൽ ചെസ്റ്റ് സൈസ് 40 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുള്ളതല്ലേ, ഫ്രണ്ടും ബാക്കുമായിട്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താണ് 40 ഇഞ്ചിന് നേരെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനോട് 1 ഇഞ്ച് എക്സ്ട്രാ ഞാൻ സീവ് അലവൻസായിട്ട് എടുത്തിട്ട് ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. Then എൻഡിലായിട്ട് നമ്മൾ 16 ഇഞ്ച് ഇറക്കം കൊടുത്ത ആ ഒരു ഭാഗത്തായിട്ട് 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അവിടെ നമുക്ക് എന്തായാലും ഷേപ്പ് 1 ഇഞ്ച് കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നീട് 1 ഇഞ്ച് ഇറക്കം ഇതുപോലൊന്ന് ചെരിച്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് കയറ്റിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കിൽ, അതായത് ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനാണ്, അത് മാത്രം നിങ്ങൾ ആലോചിക്കുക. ഇതിപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, ഷോൾഡർ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ആം ഹോള് ഈ ഒരു സൈസ് താഴോട്ട് വരുന്ന ഈ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഷേപ്പായിട്ട് ബാക്കിൽ ആ ഒരു നമുക്ക് ഷേപ്പ് കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം കിട്ടാനായിട്ട് നമ്മുടെ സെൻറ്റർ പോർഷനിൽ നിന്നും 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഈ ഒരു താഴെ നിന്ന് മുകളിലോട്ട് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിത് ഇതുപോലൊന്ന് ചെറുതായൊരു ടക്കിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ നല്ല ഷേപ്പായിട്ട് ആ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ നമുക്ക് കിട്ടും. സൈഡ് തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ലൈൻ ഞാൻ ചെറുതായി ഒന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഒരു ക്ലോത്തിൽ തന്നെയാണ് ഫ്രണ്ടും ബാക്കും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ക്ലോത്ത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല കേട്ടോ, അതാണ് സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൗസിൻ്റെ കറക്റ്റായിട്ടുള്ള കട്ടിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, യെസ് എന്ന് കമൻറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ ക്ലോത്ത് എടുത്തിട്ട് എന്തായാലും നിങ്ങൾക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് മെഷർ ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരും. ഇനിയിപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ഞാനൊരു ഇഞ്ചും കൂടെ എക്സ്ട്രാ സൈഡിലോട്ട് എന്താ പറയുക മെഷർ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ സൈഡിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഫ്രണ്ട് പോർഷനിലാണ് നിങ്ങൾക്ക് ഹൂക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ട് പോർഷനിലെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്യേണ്ടത്.
നമുക്ക്
അപ്പോൾ ആ ഒരു പ്രിൻസസ് കട്ടിങ്ങിന് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഫസ്റ്റ് തന്നെ നമ്മൾ മുകളിൽ നിന്നും താഴത്തോട്ടൊരു 10 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 36 സൈസൊക്കെ വരുന്ന കൂട്ടുകാർക്ക് അല്ലെങ്കിൽ XL size വരുന്ന കൂട്ടുകാർക്ക് പറ്റുന്ന ഒരു ബ്ലൗസിൻ്റെ സൈസാണ് കേട്ടോ. 10 ഇഞ്ചിൽ ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്നും ഈ ഭാഗത്തേക്ക് ഒരു 5 ഇഞ്ച് ഗ്യാപ്പിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നും ഈ ഒരു ഭാഗത്തേക്ക് 5 ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ട് ഒരു 5.5 ഇഞ്ചിൽ നമ്മൾ, അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച്, 5.5 ഇഞ്ച് മതിയാവും. 6 ഇഞ്ച് ആകുമ്പോൾ ഇച്ചിരിയും കൂടെ ഇറങ്ങി ആ ഒരു സ്റ്റിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ 6 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം താഴത്തോട്ട് നമ്മൾ 16 ഇഞ്ച് ഇറക്കം കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ എന്താ പറയുക, പ്രിൻസസ് കട്ടിങ്ങിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗം കേട്ടോ. ഇതിലാണ് നമുക്ക് ഷേപ്പ് പിടിക്കാനുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് കപ്പ് സൈസ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പ്രിൻസസ് കട്ടിങ് ആകുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളൊരു ബ്ലൗസ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിലല്ല, ഇതിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിലൂടെ കട്ട് ചെയ്യുക, എന്നിട്ട് ഇതിലേക്കൂടി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. മനസ്സിലായല്ലോ? സെൻറ്റർ പോർഷനിലല്ല, നമുക്ക് സൈഡിൽ പോർഷനിൽ രണ്ട് ക്ലോത്തും ചേർത്ത് വെച്ച് മുകളിലോട്ട് വരുന്ന സമയത്ത് ഒരുമിച്ച് വെക്കാം. ഇനിയിപ്പോൾ നമ്മളെന്താണ് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഹൂക്ക് വെക്കുന്ന ഭാഗമാണ് അവിടെ ഫോൾഡിങ് വരുന്നത്. അതിനോട് നമ്മൾ 2 ഇഞ്ച് ക്ലോത്ത് എക്സ്ട്രാ എടുക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഇവിടെ ഇപ്പം ഞാൻ ഓൺലി എന്താ പറയുക, ബ്ലൗസിലോട്ട് നമ്മൾ ഈ ഒരു പ്രിൻസസ് കട്ടിങ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഹൂക്ക് വെക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് രണ്ട് ക്ലോത്തിലായിട്ട്, അതായത് രണ്ട് സൈഡിലുള്ള ക്ലോത്തിലായിട്ട് ഒരു 2 ഇഞ്ച് ക്ലോത്ത് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു 4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചോളം എക്സ്ട്രാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് ഒക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റ് പറ്റാറൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ, ഞാനിത് പ്രൊഫഷണലായിട്ട് പഠിച്ച കാര്യങ്ങളൊന്നുമല്ല, എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ അതുപോലെ പകർത്തി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എന്താണ് വ്യത്യസ്ത തരത്തിലുള്ള അളവുകൾ വരുന്ന സമയത്ത് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പഠിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. സെൻറ്റർ പോർഷനിൽ ആ ഒരു സെൻറ്റർ ലൈന് ഇതുപോലെ വരുന്ന രീതിയിൽ സൈഡ് ലൈനിലേക്ക് കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ക്ലോത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്ത് മുകളിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. എന്നിട്ട് ഇതേ ഈ ഒരു ഭാഗം നിർത്തി കൊടുത്തു. ബാക്കിയുള്ള പോർഷൻ ഇതുപോലെ വെച്ച് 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 സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. അത് ആ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ സ്ലീവൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. സ്ലീവിൻ്റെ വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും കാണുന്ന സമയത്ത് ബോറടിക്കും. ഇനി അത് വേണോ വെച്ചാൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു വീഡിയോസായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസ് തയ്ക്കാനും വളരെ എളുപ്പമായിരിക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ നിസ്കാരക്കുപ്പായം, അതായത് ജിൽബാബ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഞാൻ ജിൽബാബൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുപാട് കൂട്ടുകാർക്ക് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്രയാണ് റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അതുപോലെ തന്നെ ഏത് സൈസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം.